അതുപോലെ സാർ, ഒരു ബിസിനസ് സ്ഥാപനത്തിൽ ഒരു സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്യാൻ സമയമായി എന്ന് കാണിക്കുന്ന ചില സൂചനകൾ എന്തായിരിക്കും?
നമുക്ക് ഒരു സ്ഥാപനത്തിന് ഒരു എയർപ്ലെയിൻ ആയിട്ട് കൺസിഡർ ചെയ്യാം. ഓക്കെ, എയർപ്ലെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു ഓപ്ഷൻ, ഒരു എ എന്നുള്ള പോയിന്റിൽ നിന്നും ബി എന്ന പോയിന്റിലേക്ക് നമ്മൾ ടേക്കപ്പ് ചെയ്യുന്നു. നമ്മുടെ പ്രൊഡക്ട്സോ സർവീസാണ് നമ്മുടെ വിങ്സ്. ഓക്കെ, ഈ വിങ്സ് ആണ് ബെറ്റർ ആവേണ്ടത്. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മുടെ സ്ഥാപനത്തെ ചുറ്റിപ്പറ്റി കിടക്കുന്ന കാര്യങ്ങളാണ്. ഒരു സൈഡിലെ എഞ്ചിൻ നമുക്ക് സെയിൽസ് ആയിട്ട് കാണാം, മറ്റേ സൈഡിലെ എഞ്ചിൻ മാർക്കറ്റിംഗ് ആയിട്ട് കാണാം. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് കഴിഞ്ഞ കുറച്ച് 2-3 മാസങ്ങളായിട്ട് ഈ എഞ്ചിൻ ഭയങ്കരമായിട്ട് ഫ്ലക്ച്വേറ്റിംഗ് ആണ്. അതായത് സെയിൽസ് വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് വരുന്നില്ല, മാർക്കറ്റിംഗ് ആക്ടിവിറ്റീസ് നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല. നിങ്ങൾ എല്ലാ ദിവസങ്ങളിലും ആ ഒരു സെഗ്മെൻറ്റിൽ കൺഫ്യൂസ്ഡ് ആണ്. ചില സമയത്ത് മാർക്കറ്റ് നന്നായിട്ട് ചെയ്യുന്നുണ്ട്, സെയിൽസ് വരുന്നില്ല. ഈ ഒരു സെഗ്മെൻറ്റിൽ നിങ്ങൾക്ക് ഒരു കയോസ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ definitely you should have a system. മാർക്കറ്റിംഗിൽ നിങ്ങൾക്ക് CRMസും അതേപോലെ തന്നെ ലീഡ് ജനറേഷൻ ക്യാമ്പയിൻസും ഒക്കെ നിങ്ങൾക്ക് സിസ്റ്റമായിട്ട് മാറ്റാൻ പറ്റും. ഇനി അതിൻ്റെ നെക്സ്റ്റ് ലെവലിലേക്ക് താഴോട്ട് വരുന്ന സമയത്ത് നമ്മുടെ എൻറ്റയർ ബോഡിയാണ് നമ്മുടെ ഓപ്പറേഷൻസ് എന്ന് പറയുന്നത്. ഇതിങ്ങനെ ഹ്യൂജ് ഹ്യൂജായിട്ട് വരുമ്പോൾ നമ്മുടെ ചിറകിന് പറക്കാൻ പറ്റില്ല, അല്ലേ? അപ്പം ഇവിടെ നമുക്ക് ഒരുപാട് HR based ആയിട്ടുള്ള സിസ്റ്റംസ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇൻക്ലൂഡിങ് ഒരു കസ്റ്റമറുടെ അറ്റൻഡൻസ് തൊട്ടിട്ട് അവരുടെ പെർഫോമൻസ് മോണിറ്റർ ചെയ്യുന്ന ഒരുപാട് സിസ്റ്റങ്ങൾ അവൈലബിൾ ആണ്. ഇത് തന്നെ ഒരു തുടക്കക്കാർ ചെയ്യണമെന്നില്ല, ബട്ട് സ്റ്റിൽ നിങ്ങളുടെ കയ്യിലേക്ക് ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസം വരുന്ന റിപ്പോർട്ടുകൾ എങ്ങനെ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യണം, ഇതൊക്കെ ഒരു ഫണ്ടമെന്റലി ഒരു ഫസ്റ്റ് ലേജ് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞ് ഗ്രോത്തിലേക്ക് പോകുന്ന ഒരു ബിസിനസ്മാൻ 100% ചെയ്യേണ്ട കാര്യങ്ങളാണ്. അറ്റ് the end നിങ്ങളുടെ കസ്റ്റമർ സർവീസ് എന്നുള്ളൊരു സംഭവം കൂടിയുണ്ട്. അവിടെയാണ് നിങ്ങളുടെ ഏറ്റവും ബെറ്ററായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ എക്സൽ ചെയ്യാൻ പറ്റുന്നത്. കാരണം കസ്റ്റമർ നിങ്ങളെക്കുറിച്ച് ബെറ്ററായിട്ട് പറയുമ്പോഴാണ് കൂടുതൽ കസ്റ്റമർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ അവിടെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു സംഭവം ചെയ്യാൻ പറ്റും. ഇതൊന്നും നിങ്ങൾക്ക് പ്രത്യേകിച്ച് അറിയുന്നില്ല. കഴിഞ്ഞൊരു 2-3 മാസമായിട്ട് നിങ്ങൾക്കൊരു കസ്റ്റമർ ഫീഡ്ബാക്ക് പോലും കിട്ടിയിട്ടില്ല. കസ്റ്റമറോട് ചോദിക്കുന്ന സമയത്തൊക്കെ കസ്റ്റമർ നാളെ തരാം മറ്റന്നാൾ തരാം എന്നൊക്കെ രീതിയിൽ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ സയൻസാണ്. ഫൈനലി നിങ്ങളുടെ സ്ഥാപനത്തിൽ ഇമ്മീഡിയറ്റ് ആയിട്ടൊരു സിസ്റ്റം കൊണ്ടുവരണമെന്നുള്ള ഒരു ഹിൻറ്റും കൂടെ ഞാൻ പറഞ്ഞുതരാം. Your payment is blocking, payment is not coming, നിങ്ങളുടെ ഇൻവോയ്സ് കറക്റ്റായിട്ട് നിങ്ങൾ കസ്റ്റമർ പേ ചെയ്യുന്നില്ല, ഇങ്ങനെയൊക്കെയാണെങ്കിൽ definitely you have to make a system very very quickly.